Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗുരുസമക്ഷം, ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ, ശ്രീ M. Episode 31, യഥാർത്ഥ പുണ്യാത്മാവ്. ഞങ്ങളുടെ യാത്രയുടെ അടുത്ത ലക്ഷ്യം ഉത്തരകാശിയായിരുന്നു. ഗംഗയുടെ ഉത്ഭവസ്ഥലങ്ങളായ ഗംഗോത്രിയിലേക്കും ഗോമുഖിലേക്കുമുള്ള പ്രവേശന മാർഗമാണ് ഉത്തരകാശി. ടെഹറിയിലൂടെയും നരേന്ദ്രനഗറിലൂടെയും മറ്റു സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്താണ് ഞങ്ങൾ ഉത്തരകാശിയിലെത്തിച്ചേർന്നത്. ടെഹറിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബാബാജി ഒരു സ്ഥലം കാണിച്ചു തന്നു. അവിടെ വെച്ചാണ് യോഗി രാമതീർത്ഥൻ വല്ലാത്ത നൈരാശ്യം ബാധിച്ച നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അന്നൊക്കെ ഉത്തരകാശി ഹിമാലയത്തിലെ ശാന്തമായ ഒരു ചെറിയ പട്ടണമായിരുന്നു. ബനാറസിൽ എന്ന പോലെ ഭാഗീരഥി എന്നും അറിയപ്പെടുന്ന ഗംഗ കുറച്ചു ദൂരം തെക്കുനിന്നും വടക്കോട്ട് ഒഴുകുകയാണവിടെ. ബനാറസിലെ പോലെ തന്നെ പ്രാചീനവും മനോഹരവുമായ ഒരു ശിവക്ഷേത്രവുമുണ്ട്. ഉത്തരകാശിയിലെ ശിവൻ കാശി വിശ്വനാഥൻ എന്നറിയപ്പെടുന്നു. യോഗികളുടെയും നാഥനായ ശിവൻ വിശ്വത്തിൻ്റെയും നാഥൻ തന്നെയാണ്. ഉത്തരകാശിയിൽ ഒരു ചെറിയ സന്യാസി സമൂഹം ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ലളിതമായ ജീവിത സാഹചര്യങ്ങളിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്നു. മത്സരങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും ഇടപെടാതെ നടക്കാനിറങ്ങിയും ധ്യാനിച്ചും കഴിഞ്ഞിരുന്നു. ഉത്തരകാശിയിൽ രണ്ടോ മൂന്നോ അന്നക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ സന്യാസിമാർക്ക് ദിവസവും രണ്ടു നേരം ഭക്ഷണം നൽകിയിരുന്നു. ഈ അന്നക്ഷേത്രങ്ങൾ നടത്തിയിരുന്നത് കാളി കമ്പിളിവാല ആശ്രമവും പഞ്ചാബ് സിന്ധ് ആശ്രമവുമാണ്. ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിക്കാനും ഏകാന്ത ജീവിതം നയിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കുടീരങ്ങൾ സജ്ജമാക്കിയിരുന്നു. ചുരുക്കത്തിൽ ധ്യാനിക്കാൻ തികച്ചും അനുയോജ്യമായ സ്ഥലമായിരുന്നു ഉത്തരകാശി. ഇന്ത്യയിലെ പല ആശ്രമങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും നടത്തുന്നുണ്ട്. അതിനാൽ അവിടെയുള്ള സന്യാസിമാർക്ക് വളരെ തിരക്ക് പിടിച്ച ജീവിതം നയിക്കേണ്ടി വരുന്നു. ഈ ആശ്രമങ്ങൾ സന്യാസിമാരെ കൂടെ കൂടെ ഏകാന്തവാസത്തിനും ഊർജം വീണ്ടെടുക്കുന്നതിനും വേണ്ടി ഉത്തരകാശിയിലേക്ക് അയക്കാറുണ്ട്. ബാബാജി അദ്ദേഹത്തിനും എനിക്കും വേണ്ടി അടുത്തടുത്തുള്ള രണ്ട് കുടീരങ്ങൾ ഏർപ്പാടാക്കി. ഞാൻ പഞ്ചാബ് സിന്ധ് അന്നക്ഷേത്രത്തിൽ നിന്ന് ദിവസവും രണ്ടു നേരം ലളിതമായ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരും.
ബാബാജി വല്ലപ്പോഴും മാത്രം കഴിക്കും. അദ്ദേഹം തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം അലഞ്ഞു നടക്കുന്ന പട്ടികൾക്ക് തിന്നാൻ കൊടുക്കും. അദ്ദേഹം പട്ടികളെ സ്നേഹിച്ചിരുന്നു. പട്ടികളും അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. ബാബാജി അദ്ദേഹത്തിന്റെ ശിഷ്യനായ കൃഷ്ണാനന്ദ ശർമ്മയെ എന്നെ സംസ്കൃതം പഠിപ്പിക്കാൻ ചുമതലപ്പെടുത്തി. വേദങ്ങളിൽ പൊതുവേയും സാമവേദത്തിൽ പ്രത്യേകിച്ചും അദ്ദേഹം അസാമാന്യമായ വൈദഗ്ധ്യം നേടിയിരുന്നു. ഞങ്ങൾ ഉത്തരകാശിയിൽ എത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ബാബാജി ഗംഗോത്രിയിലേക്ക് യാത്രയായി. ഉത്തരകാശിയിൽ തന്നെ 7 മാസം കഴിയാനാണ് എന്നോട് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഏപ്രിൽ മധ്യത്തിൽ മടങ്ങിയെത്തും അദ്ദേഹം എന്നും അറിയിച്ചു. അദ്ദേഹം മടങ്ങി വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഗംഗയുടെ ഉത്ഭവസ്ഥാനമായ ഗോമുഖിലേക്ക് കാൽനടയായി പോകും എന്നും പറഞ്ഞു. കൂടാതെ അവിടെ നിന്നും തപോവനത്തിലേക്കും വാസുകി തടാകത്തിലേക്കും പോകാമെന്നും. ഉത്തരകാശിയിലെ എന്റെ ജീവിതം അത്ഭുതകരമായ പല അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. ബാബാജി പഠിപ്പിച്ച സവിശേഷമായ യോഗരീതികൾ പരിശീലിക്കുന്നതിനും സംസ്കൃതം പഠിക്കുന്നതിനും അവിടെ വേണ്ടുവോളം സമയം കിട്ടിയിരുന്നു. പല ആശ്രമങ്ങളിലും പോകാനും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട സന്യാസിമാരുമായി ആശയവിനിമയം നടത്താനും അവസരം കിട്ടി. ഉത്തരകാശിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ തിരുമുറ്റമായിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ പ്രത്യേക തരത്തിലുള്ള ഒരു സ്പന്ദനം ലഭിച്ചിരുന്നു. ഉന്നതമായ ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിക്കുന്ന നിരവധി മഹാനുഭാവന്മാരെ പരിചയപ്പെടാൻ അവിടെ വെച്ച് കഴിഞ്ഞു. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഉടനെ എനിക്ക് അഗാധമായ ധ്യാനത്തിനുള്ള പ്രചോദനം ലഭിച്ചിരുന്നു. ഉടനെ ഞാൻ ശാന്തമായ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് ഉച്ചഭക്ഷണം വാങ്ങാൻ പോകുന്ന സമയം വരെ ധ്യാനിക്കും. ഒന്നോ രണ്ടോ തവണ പുരോഹിതന്മാർക്ക് എന്നെ ധ്യാനത്തിൽ നിന്നും വിളിച്ചുണർത്തേണ്ടി വന്നിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ശരിക്കും അഗാധമായ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ധ്യാനത്തിൽ നിന്നും ഉണർന്നപ്പോൾ ചുരുണ്ട തലമുടികളും രക്തവർണ്ണ നേത്രങ്ങളുമുള്ള നഗ്നനായ ഒരജ്ഞാതൻ തറയിൽ കൈമുട്ടൂന്നിയിരുന്നു കൊണ്ട് ഒരു വിചിത്ര ജീവിയെ നിരീക്ഷിക്കുന്ന രീതിയിൽ എന്നെ നോക്കുന്നതാണ് കണ്ടത്. അയാൾ എന്റെ തുറന്ന കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഞാൻ ഒരു എക്സ്റേ മെഷീന്റെ മുമ്പിൽ ഇരിക്കുകയാണോ എന്ന് എനിക്ക് തോന്നി. അയാൾ പല്ലില്ലാത്ത മോണ കൊണ്ട് ഇളിച്ചു കാണിച്ചു. എന്നിട്ട് ഒരു ഭ്രാന്തന്റെ അംഗവിക്ഷേപങ്ങളോടെ നൃത്തം ചെയ്തുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു, സിദ്ധോ ബാലോ ബാലോ ഹോയേ ഗ്യാലു. എനിക്ക് എണീറ്റ് അയാളോട് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിനു മുമ്പ് അയാൾ ചെറുതായൊന്ന് ചൂളമടിച്ചുകൊണ്ട് തൊടുത്തുവിട്ട അസ്ത്രം പോലെ അമ്പലമുറ്റത്തു നിന്നും പുറത്തേക്ക് പാഞ്ഞു. എൻ്റെ കൺമുമ്പിൽ നിന്നും അപ്രത്യക്ഷനായി. രാമകൃഷ്ണ സന്യാസി സമൂഹത്തിലെ ഒരു മുതിർന്ന സന്യാസി 2 മാസത്തെ ഏകാന്തവാസത്തിനും അന്തർയോഗത്തിനുമായി ഉത്തരകാശിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് അദ്ദേഹം സൗഹൃദം പുലർത്തിയിരുന്നു. പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് പോയിരുന്നതും അവിടെ തിരുമുറ്റത്തിരുന്ന് ധ്യാനിച്ചിരുന്നതും. അന്നും അദ്ദേഹവും എൻ്റെ അടുത്തിരുന്ന് ധ്യാനിക്കുകയായിരുന്നു. ആ സംഭവിച്ചതൊക്കെ അദ്ദേഹം കണ്ടിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും ഞാൻ അദ്ദേഹത്തോട് ആരാഞ്ഞു. അദ്ദേഹം എപ്പോഴത്തെ പോലെ സൗമ്യമായ സ്വരത്തിൽ പറഞ്ഞു, ആ മനുഷ്യൻ ദിവ്യ സ്നേഹത്താൽ ഉദാസീനനായി തീർന്ന ഒരു പരമഹംസനാണ്. അദ്ദേഹം ഉച്ചരിച്ച വാക്കുകൾ ബംഗാളി ഭാഷയിലാണ്. സിദ്ധു എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. നല്ല പാകമായത് എന്നും സിദ്ധൻ എന്നും. ബാലോ എന്നാൽ നല്ലതെന്നും മഹാത്മാവ് എന്നും അർത്ഥമുണ്ട്. ഹോയി ഗ്യാലു എന്ന് വച്ചാൽ അതൊക്കെ നടന്നു കഴിഞ്ഞു എന്നാണ് അർത്ഥം. ആ മനുഷ്യൻ നിങ്ങളുടെ അധ്യാത്മ നിലവാരത്തെപ്പറ്റിയാണ് സൂചിപ്പിച്ചതെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഗുരുവായ ബാബാജി ഇന്നലെ എന്നോട് നിങ്ങളെപ്പറ്റി പറഞ്ഞു. ആധ്യാത്മികമായി ഉയർന്ന അവസ്ഥയിൽ നിങ്ങളെ എത്തിച്ചതായി അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ സമാധിയിൽ ആയിരുന്നപ്പോൾ ഞാൻ പലപ്പോഴും നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ ബോധത്തിൻ്റെ ഉയർന്ന തലത്തിൽ ആയിരുന്നുവെന്ന് എനിക്ക് തോന്നിയിരുന്നു. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായ സ്വാമി വിവേകാനന്ദൻ ഈ വാക്കുകൾ ഉച്ചരിച്ചിരുന്നു. ശ്രീ വിവേകാനന്ദൻ ആധ്യാത്മിക സാധകരെ പരീക്ഷിച്ചു നോക്കിയിരുന്നു. അദ്ദേഹത്തിന് തൃപ്തികരമാണെങ്കിൽ അദ്ദേഹവും സിദ്ധോവോ സിദ്ധോവോ എന്ന് പറഞ്ഞിരുന്നു. നന്നായിട്ട് പാകമായി, നന്നായിട്ട് പാകമായി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അജ്ഞാത മനുഷ്യനും അതേ വാക്കുകൾ പറഞ്ഞതോർത്ത് ഞാൻ വിസ്മയിച്ചു. ദശനായി സമ്പ്രദായത്തിലെ ലക്ഷ്മണപുരി എന്ന പേരുള്ള ഒരു സന്യാസി ഒരു ദിവസം എന്നോട് ഒരു കാര്യം പറഞ്ഞു. ആധ്യാത്മികമായി വളരെയധികം പുരോഗതി നേടിയ ഒരു സന്യാസി ഗംഗയുടെ തീരങ്ങളിൽ അലഞ്ഞു നടക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ നേരത്തെ തന്നെ പരിചയമുള്ള വളരെ അറിയപ്പെടുന്ന ഒരു മഠത്തിലെ സന്യാസി ഉത്തരകാശി സന്ദർശിക്കാൻ എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ഈ അലഞ്ഞു നടക്കുന്ന സന്യാസി പെട്ടു. അലഞ്ഞു നടക്കുന്ന സന്യാസിയെ കണ്ട ഉടനെ അദ്ദേഹം സാഷ്ടാംഗം പ്രണാമം ചെയ്തു. തുടർന്ന് അദ്ദേഹം ചിലരോട് പ്രസ്തുത സന്യാസിയുടെ മുൻകാല ജീവിതം വിശദീകരിച്ചു.
അദ്ദേഹം പറഞ്ഞതിനനുസരിച്ച് ആ പുണ്യാത്മാവ് നല്ല സാമ്പത്തിക ഭദ്രതയുള്ളതും പ്രശസ്തവുമായ ഒരു ദശനാമി വിഭാഗത്തിലെ മഠത്തിൽ അന്തേവാസിയായിരുന്നു. പശ്ചിമ ഇന്ത്യയിലെ ആ മഠം ശങ്കരാചാര്യർ സ്ഥാപിച്ചതായിരുന്നു. മഠത്തിലെ മഠാധിപതി സ്ഥാനം വഹിക്കാനുള്ള സമയമായപ്പോൾ അദ്ദേഹം സ്ഥലം വിട്ടു. ഒരു കുറിപ്പ് എഴുതിവെച്ചിട്ടാണ് പോയത്. തനിക്ക് സ്ഥാനമാനങ്ങളോടും മഠാധിപതി എന്ന പദവിയോടും മോഹമില്ലെന്ന് കുറിപ്പിൽ എഴുതിയിരുന്നു. താൻ ഒരിടത്തും സ്ഥിരമായി താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും താൻ മഠം ഉപേക്ഷിച്ചു പോകുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും അദ്ദേഹം എഴുതിവച്ചിരുന്നു. താൻ എവിടെയായിരുന്നാലും സർവേശ്വരന്റെ കാരുണ്യം തനിക്കുണ്ടാകുമെന്നും കുറിച്ചു. അദ്ദേഹം ഒരു ദണ്ഡി സ്വാമിയായിരുന്നു. കയ്യിൽ കൊണ്ടു നടന്നിരുന്ന ദണ്ഡ് അദ്ദേഹത്തിന്റെ പ്രത്യേക പദവിയാണ് സൂചിപ്പിച്ചിരുന്നത്. ഉത്തരകാശിയിൽ എത്തിയതിനു ശേഷം തന്റെ ദണ്ഡും കമണ്ഡലവും ഗംഗയിലേക്ക് എറിഞ്ഞു. മുൻപേ പരിചയമുള്ള ആ സ്വാമി കണ്ടുമുട്ടുന്നവരെ ആ പുണ്യാത്മാവിനെപ്പറ്റി ആർക്കും യാതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ആർക്കും തന്നെ അദ്ദേഹത്തിന്റെ പേര് എന്താണെന്നറിയാൻ പാടില്ലായിരുന്നു. അതിനാൽ പുണ്യാത്മാവ് എന്നർത്ഥമുള്ള സ്വാമി എന്ന വാക്കാണ് അദ്ദേഹത്തെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത്. മിക്കവാറും സമയങ്ങളിൽ സ്വാമി ഗംഗയുടെ തീരങ്ങളിൽ നടക്കുകയോ ഇരിക്കുകയോ ചെയ്തിരുന്നു. രാത്രിയിൽ ക്ഷേത്ര തിരുമുറ്റത്ത് കിടന്നുറങ്ങും. അദ്ദേഹം ആരോടും സംസാരിച്ചിരുന്നില്ല. ആഹാരത്തിനു വേണ്ടി അന്നക്ഷേത്രത്തിൽ പോകാറില്ലായിരുന്നു. തെക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു യുവസന്യാസി സ്വന്തം ദൗത്യമായി അദ്ദേഹത്തിനു വേണ്ടി ഒരു നേരത്തെ ആഹാരം അന്നക്ഷേത്രത്തിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കും. അദ്ദേഹം കൈക്കുമ്പിളിൽ കൊള്ളുന്ന അത്രയും ഭക്ഷണമേ സ്വീകരിച്ചിരുന്നുള്ളൂ. കുടിക്കുന്നത് ഗംഗാജലവും. കാലിന്റെ കണ്ണവരെ നീളമുള്ള പഴയ കാവ്യവസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അദ്ദേഹം ഒരു കമ്പിളി പുതപ്പ് കൂടെ കൊണ്ടു നടന്നിരുന്നു. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന് ധ്യാനിക്കാൻ ഇരിക്കുന്നതിനുള്ള വിരിപ്പും രാത്രിയിൽ തണുപ്പു നിന്ന് രക്ഷപ്പെടാനുള്ള പുതപ്പും. ഇത്രയും വിവരങ്ങൾ നൽകിയിട്ട് ലക്ഷ്മണപുരി എന്നോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് ദർശിക്കുന്നത് നല്ലതാണ്. എനിക്കും അതിനുള്ള ആഗ്രഹം ജനിച്ചു. ഒരു ദിവസം നല്ല സൂര്യപ്രകാശമുണ്ടായിരുന്ന ഒരു പ്രഭാതത്തിൽ അദ്ദേഹത്തെ കാണുന്നതിനുള്ള ആഗ്രഹവുമായി ഗംഗയുടെ തീരങ്ങളിലെത്തി. അദ്ദേഹത്തെ അധികം സമയം കാത്തു നിൽക്കേണ്ടി വന്നില്ല. നല്ല ഉയരമുള്ള മെലിഞ്ഞ കാവ്യവസ്ത്രം ധരിച്ച സന്യാസി ഗംഗയുടെ തീരത്തൂടെ മെല്ലെ വരുന്നത് കണ്ടു.
ലക്ഷ്മണപുരി വിവരിച്ചു തന്നിരുന്ന അതേ രൂപം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഞാൻ നിന്നിരുന്ന സ്ഥലത്തു നിന്നും അത്ര അകലത്തിൽ അല്ലാത്ത ഒരു പാറപ്പുറത്ത് കയറി ഗംഗയിലേക്ക് നോക്കിക്കൊണ്ട് ചമരം മടഞ്ഞിരുന്നു. ഞാൻ ധൈര്യം സംഭരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു മുമ്പിൽ നിശബ്ദനായി നിന്നു. അദ്ദേഹം എൻ്റെ നേർക്ക് തിരിഞ്ഞു നോക്കി. ഞാൻ അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചതിന് ശേഷം ആദരവോടെ ഒന്നും മിണ്ടാതെ നിന്നു. അദ്ദേഹം ആരോടും ഒന്നും സംസാരിക്കാറില്ല എന്നായിരുന്നു ഞാൻ അദ്ദേഹത്തെപ്പറ്റി കേട്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ശല്യപ്പെടുത്തണോ എന്ന് വിചാരിച്ചു. എന്നാൽ പ്രതീക്ഷിക്കാതിരുന്നത് സംഭവിച്ചു. സംസാരത്തിന് തുടക്കം കുറിച്ചത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം സ്നേഹം വാർന്നൊഴുകുന്ന സൗമ്യമായ സ്വരത്തിൽ ചോദിച്ചു, എന്താ പേര്? മധു, ഞാൻ പറഞ്ഞു. ഇവിടെ എന്തു ചെയ്യുന്നു? എന്തെങ്കിലും പഠിക്കുകയാണോ? സത്യം അന്വേഷിക്കുന്നു, ഞാൻ വിനയപൂർവ്വം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അനുകമ്പയാൽ ആർദ്രമായി. പാവം കുട്ടി എന്ന് മൗനസ്വരത്തിൽ പറഞ്ഞിട്ട് തുടർന്നു, കുട്ടി, സത്യാന്വേഷണം കഠിനമായ പ്രവൃത്തിയാണ്. അതിനുവേണ്ടി ഞാൻ എത്രയോ വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്തു. എനിക്കിപ്പോൾ 70 വയസ്സായി. ഞാൻ കൊണ്ടു നടന്നിരുന്ന ദണ്ഡ് പോലും ഉപേക്ഷിച്ചു. എന്തെങ്കിലും കിട്ടിയാൽ അത് കഴിക്കും. എന്നിട്ട് സത്യം ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. വേദാന്ത സംബന്ധമായി കിട്ടാവുന്ന പുസ്തകങ്ങൾ എല്ലാം വായിച്ചു. എന്നിട്ടും എനിക്ക് ബ്രഹ്മത്തെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിരിക്കട്ടെ, കുട്ടിക്ക് ഒരു ഗുരു ഉണ്ടോ? ഉണ്ട്, ഞാൻ സാഭിമാനം അറിയിച്ചു. അദ്ദേഹം അത്ഭുത വ്യക്തിയാണ്. അദ്ദേഹം ശ്രീ ഗുരു ബാബാജിയുടെ നേരിട്ടുള്ള ശിഷ്യനാണ്. അക്കാര്യത്തിൽ ഞാൻ അനുഗ്രഹീതനാണ്. ഉടനെ വയോധികനായ സന്യാസി പറഞ്ഞു, ഞാൻ പ്രസിദ്ധനായ ബാബാജിയെപ്പറ്റി കേട്ടിട്ടുണ്ട്. പല കഥകളും കേൾക്കുന്നുണ്ട്. അതിനാൽ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുക പ്രയാസകരമാണ്. ഗുരുക്കന്മാർ പലരും വഞ്ചകരാണ്. ആശ്രമങ്ങൾ പലതും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി അധപതിച്ചിരിക്കുന്നു. അതിനാൽ യഥാർത്ഥ സാധകർ ചിന്താക്കുഴപ്പത്തിൽ പെട്ടുപോകുന്നു. അതിരിക്കട്ടെ, നിങ്ങൾ മഹാനായ ബാബാജിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. ഒരിക്കൽ മാത്രം. എൻ്റെ ഗുരുവിനെ ഞാൻ ബാബാജി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം മടങ്ങി വരുമ്പോൾ അങ്ങയ്ക്ക് വിരോധമില്ലെങ്കിൽ അങ്ങയെ സന്ദർശിക്കാൻ അദ്ദേഹത്തോട് പറയാം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ എൻ്റെ മിഥ്യാഭിമാനം എനിക്ക് സഹായം വേണ്ടിയിരിക്കുന്നു എന്ന് സമ്മതിക്കാൻ എന്നെ അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ എനിക്ക് സഹായം ആവശ്യപ്പെടാൻ മടി തോന്നുന്നില്ല. എത്ര നാൾ കൂടി ഈ ശരീരം ഈ രീതിയിൽ കഴിയുമെന്ന് ആർക്കറിയാം. ദയവായി അദ്ദേഹത്തോട് പറയൂ. ഞാൻ ഇന്നധികം സമയം സംസാരിച്ചുവെന്ന് തോന്നുന്നു. കുട്ടി പോയിക്കോളൂ. പെട്ടെന്നാണ് അദ്ദേഹം സംഭാഷണത്തിന് വിരാമമിട്ടത്. ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് അവിടെ നിന്നും പോയി. ബാബാജി ഉത്തരകാശിയിൽ മടങ്ങിയെത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് സ്വാമിയെ കാണാൻ പോയി.
ആ പുണ്യാത്മാവിനെപ്പറ്റി കൂടുതൽ പറയുന്നതിന് മുമ്പ് എന്നെ സംസ്കൃതം പഠിപ്പിച്ച അധ്യാപകനെപ്പറ്റി ചില കാര്യങ്ങൾ പറയാം. എൻ്റെ സംസ്കൃത അധ്യാപകനായ ശ്രീ കൃഷ്ണാനന്ദ ശർമ്മ അഗാധ പണ്ഡിതനായിരുന്നു. അദ്ദേഹം തൈത്തിരീയോപനിഷത്തിലെ വരികൾ ചൊല്ലിക്കൊണ്ടാണ് ആദ്യത്തെ ക്ലാസ് സമാരംഭിച്ചത്. ശരിയായ സ്വരഭേദത്തോടെയും ശരിയായ ഊന്നൽ നൽകിക്കൊണ്ടും വാക്കുകൾ എനിക്ക് ഉച്ചരിക്കാൻ കഴിഞ്ഞതിനാൽ അദ്ദേഹം സന്തോഷിച്ചു. ഞാൻ ഗുരുമുഖത്തു നിന്നും ഒരിക്കൽ കേട്ടുകഴിഞ്ഞാൽ അതുപോലെ ചൊല്ലുന്നത് കേട്ടിട്ട് അദ്ദേഹം എന്നോട് ചൊല്ലാനുള്ള രീതി മുമ്പ് എവിടെ നിന്നെങ്കിലും അഭ്യസിച്ചിട്ടുണ്ടോ എന്ന് ആരാഞ്ഞു. ഇല്ല എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ ഞാൻ കള്ളം പറയുകയാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഞാൻ കള്ളം പറയുകയില്ലെന്നും എനിക്ക് സ്വാഭാവികമായി ചൊല്ലാൻ കഴിയുന്നതാണെന്നും അദ്ദേഹത്തോട് വിനയപുരസ്സരം പറഞ്ഞു. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരു പക്ഷേ ചൊല്ലി പഠിച്ചിരിക്കണം. എനിക്ക് മറ്റൊരു കാരണവും പറയാനില്ല. അല്ലെങ്കിൽ ഇത് ബാബാജിയുടെ ഇന്ദ്രജാലമാണ്. ഉത്തരകാശിയിൽ വച്ചാണ് ഞാൻ ഭക്ഷണത്തിൻ്റെ പ്രേരണാശക്തി അഥവാ പ്രചോദനത്തെപ്പറ്റി ശരിക്കും മനസ്സിലാക്കിയത്. ഭഗവത്ഗീത കാണാപ്പാഠം പഠിക്കുവാൻ പോലും അത് കാരണമാകുമെന്ന് ബോധ്യമായി. ഭഗവത്ഗീത ചൊല്ലുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഭംഗിയായി ചൊല്ലുന്ന രീതി ബാബാജിയിൽ നിന്ന് ഞാൻ അഭ്യസിച്ചിരുന്നു. എൻ്റെ ഗുരുവിൽ നിന്നാണ് ഞാൻ അത് അഭ്യസിച്ചതെന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. പക്ഷേ ഞാൻ എല്ലായ്പ്പോഴും പുസ്തകം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ചൊല്ലിയിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കാണാപ്പാഠം പഠിക്കുക എന്നത് ദാരുണമായ ഒരു അനുഭവമായിരുന്നു. വായിച്ച് ആസ്വദിക്കുക മാത്രമാണ് ഞാൻ ചെയ്തു പോന്നിരുന്നത്. മനഃപ്പാഠമാക്കുക എന്നത് സമയവും ഊർജവും നഷ്ടപ്പെടുത്തുകയാണ് എന്ന മിഥ്യയായ ധാരണയാണ് ഞാൻ പുലർത്തിയിരുന്നത്. ഉത്തരകാശിയിൽ വച്ചാണ് മനഃപ്പാഠമാക്കുന്നതിനോടുള്ള വിപ്രതിപത്തി ഞാൻ വെടിഞ്ഞത്. അതോടെ ഒട്ടും വൈകാതെ തന്നെ ഞാൻ ഭഗവത്ഗീത ഹൃദിസ്ഥമാക്കി. പല ആശ്രമങ്ങളിലും ഇടയ്ക്കിടെ സദ്യ നൽകിയിരുന്നു. സദ്യയിൽ പങ്കെടുക്കാൻ സന്യാസിമാരെയും ബ്രഹ്മചാരികളെയും ക്ഷണിച്ചിരുന്നു. സദ്യ കഴിക്കുന്നതിന് മുമ്പ് സന്യാസിമാർ ഭഗവത്ഗീതയിലെ 15-ാമത്തെ അധ്യായമായ പുരുഷോത്തമയോഗം ചൊല്ലും. യുവസന്യാസിമാർക്കും മുതിർന്ന സന്യാസിമാർക്കും ഭഗവത്ഗീതയിലെ 15-ാമത്തെ അധ്യായം പുസ്തകം നോക്കാതെ ചൊല്ലാൻ കഴിഞ്ഞിരുന്നു. അതിന് കഴിയാത്തവർക്ക് ആദരവ് ലഭിച്ചിരുന്നില്ല. അതിനാൽ 2 സദ്യയ്ക്ക് പോയതിനു ശേഷം ഞാൻ ഭഗവത്ഗീത മനഃപ്പാഠമാക്കാൻ ഉറച്ചു. മൂന്നാമത്തെ സദ്യയ്ക്ക് പോയപ്പോൾ ഞാൻ 15-ാമത്തെ അധ്യായം ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. നാലാമത്തെ തവണ ഭംഗിയായി ചൊല്ലി. മൃഷ്ടാന്ന ഭോജനം കിട്ടുന്നതിനു വേണ്ടി 15-ാം അധ്യായം കാണാപാഠം പഠിക്കുക എന്നത് ഒരു ചെറിയ വില മാത്രമാണ്.
ഒരു സദ്യയിൽ വെച്ചാണ് ഞാൻ സ്വാമി വെങ്കടേശാനന്ദനെ പരിചയപ്പെട്ടത്. അദ്ദേഹം എന്നെ അന്ന് വൈകുന്നേരം തന്റെ കുടീരത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം ഋഷികേശിലെ സ്വാമി ശിവാനന്ദ സരസ്വതിയുടെ പ്രമുഖ ശിഷ്യനായിരുന്നു. വേദാന്തത്തിലുള്ള വിപുലമായ ജ്ഞാനവും ഉൾക്കാഴ്ചയും കാരണം അദ്ദേഹം പരക്കെ ആദരിക്കപ്പെട്ടിരുന്നു. ഞങ്ങൾ പല സായാഹ്നങ്ങളിലും ഒത്തുകൂടി. അദ്ദേഹവുമായി ഞാൻ നടത്തിയിട്ടുള്ള ചർച്ചകളിൽ നിന്ന് എനിക്ക് വലിയ പ്രയോജനം കിട്ടുകയുണ്ടായി. വളരെ കൊല്ലങ്ങൾക്ക് ശേഷം സ്വാമി വെങ്കടേശാനന്ദനും ജെ കൃഷ്ണമൂർത്തിയും തമ്മിൽ നടത്തിയ ഒരു സജീവമായ ചർച്ച കേൾക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. അധ്യാത്മ സാധനയ്ക്ക് ഒരു ഗുരു അനുപേക്ഷണീയമാണ് എന്നായിരുന്നു സ്വാമി വെങ്കടേശാനന്ദൻ വാദിച്ചത്. എന്നാൽ പതിവ് പോലെ ജെ കൃഷ്ണമൂർത്തി അധ്യാത്മസാധനയ്ക്ക് ഗുരു ആവശ്യമില്ലെന്നും സത്യാന്വേഷണത്തിന് ഗുരു തടസ്സമാണെന്നും വാദിച്ചു. ഒരു നിഗമനത്തിലും എത്തിച്ചേരാനാകാതെ ചർച്ച അവസാനിക്കുകയാണുണ്ടായി. ബാബാജി മെയ് മാസത്തിൽ ഉത്തരകാശിയിൽ മടങ്ങിയെത്തി. 5 ദിവസം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞു. അതിനുശേഷം ഗംഗയുടെ ജന്മസ്ഥലമായ ഗോമുഖിലേക്ക് പോകാനിരുന്നു പരിപാടി. ബാബാജി ഉത്തരകാശിയിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രായം ചെന്ന ഒരു പുണ്യാത്മാവിനെ സന്ദർശിച്ചിരുന്ന കാര്യം അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഉടനെ അദ്ദേഹം അറിയിച്ചു, അതൊക്കെ എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തെ കാണണമെന്ന് നീ ആഗ്രഹിക്കുന്നു അല്ലേ? ഉടനെ ഞാൻ പറഞ്ഞു, അങ്ങേക്ക് മാത്രമേ അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയൂ. പിറ്റേന്ന് ഞങ്ങൾ വയോധികനായ സന്യാസിയെ കാണാൻ പുറപ്പെട്ടു. ഞങ്ങൾ ഗംഗയുടെ തീരത്തെത്തിയപ്പോൾ അദ്ദേഹം ഇഷ്ടപ്പെട്ട പാറപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടയുടനെ അദ്ദേഹം പാറപ്പുറത്തു നിന്നും നിലത്തിറങ്ങി. അദ്ദേഹത്തിന്റെ അടുത്തെത്തിയ ഉടനെ അദ്ദേഹം കൈകൂപ്പി ബാബാജിയെ വന്ദിച്ചു. ഞാനും അദ്ദേഹത്തെ തൊഴുതു. ബാബാജി അദ്ദേഹത്തോട് പറഞ്ഞു, സ്വാമിജിക്ക് നമസ്കാരം. നാം തമ്മിൽ സംസാരിക്കുമ്പോൾ മധുവിനോട് മാറിയിരിക്കാൻ പറയണോ? അദ്ദേഹം പറഞ്ഞു, യോഗിജി മഹാരാജിന് എന്റെ പ്രണാമങ്ങൾ. മധു ഇരുന്നോട്ടെ, ഒരുപക്ഷെ നമ്മുടെ സംഭാഷണത്തിൽ നിന്ന് മധുവിന് പലതും ഗ്രഹിക്കാൻ കഴിഞ്ഞെന്ന് വരും. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നു. ബാബാജി അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ യാതൊരു വളച്ചുകെട്ടും കൂടാതെ സംഭാഷണം ആരംഭിച്ചു. എനിക്ക് അങ്ങയുടെ പാണ്ഡിത്യത്തോട് അങ്ങേയറ്റത്തെ ആദരവുണ്ട്. ആശ്രമത്തിലെ മഠാധിപതി സ്ഥാനം വേണ്ടെന്ന് വയ്ക്കാനുള്ള അങ്ങയുടെ ധീരമായ തീരുമാനത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ അങ്ങ് ദണ്ഡും പദവികളും വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു സാധാരണ സന്യാസിയുടെ ജീവിതം നയിക്കുന്നു. അങ്ങ് ചെയ്തതെല്ലാം തീർച്ചയായും മഹത്തായ കാര്യങ്ങളാണ്. എങ്കിലും ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നിന്നും അങ്ങ് അകലത്തിലാണ് വർത്തിക്കുന്നത്. അതിന് കാരണമുണ്ട്.
അതിന് പ്രധാന തടസ്സം അങ്ങ് തലയിൽ കയറ്റിവച്ചിരിക്കുന്ന അപാരമായ അറിവിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും ഭാരമാണ്. സത്യം അറിയുന്നതിനുള്ള തടസ്സം ഇതുതന്നെയാണ്. ഞാൻ തുടർന്നു സംസാരിക്കുന്നത് ഉചിതമായിരിക്കുമോ എന്ന് ശങ്കിക്കുന്നു. അങ്ങ് സംസാരം തുടരൂ. അങ്ങ് പറയുന്നത് ഞാൻ ഗ്രഹിക്കാൻ തുടങ്ങുന്നു. അങ്ങയിൽ അറിവും പാണ്ഡിത്യവും വിപുലമായി നിറഞ്ഞിരിക്കുന്നതിനാൽ സത്യത്തിന് കടന്നുവരാൻ ഇടമില്ലാതായിരിക്കുന്നു. അതിനാൽ സത്യം അങ്ങയിലേക്ക് കടക്കാൻ പുറത്തു കാത്തു നിൽക്കുകയാണ്. അതിനാൽ എല്ലാ ഭാരവും വലിച്ചെറിയൂ, ശൂന്യതയെ ആശ്രയിക്കൂ. അപ്പോൾ താങ്കൾക്ക് നേടേണ്ടത് നേടാൻ കഴിയും. ഞാൻ പലപ്പോഴും ഈശാവാസ്യോപനിഷത്തിലെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥത്തെപ്പറ്റി ആലോചിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതായത്, അറിവിനെ ആരാണോ ഉപാസിക്കുന്നത് അയാൾ കൂടുതൽ ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നു. ഞാൻ ഈ വരിയുടെ പരമ്പരാഗതമായ അർത്ഥത്തെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അറിവ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപരാവിദ്യയാണ്. അത്യാവശ്യമില്ലാത്ത അറിവ് എന്നൊക്കെ പറയാം. ഋഷികൾ കാര്യങ്ങൾ വളച്ചുകെട്ടാതെ പറയുന്നവരാണ്. അതാണ് അവർ പറയാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവർക്ക് അപര എന്ന വാക്ക് തന്നെ ഉപയോഗിക്കാമായിരുന്നു. ഇപ്പോൾ ഞാൻ എല്ലാം മനസ്സിലാക്കാൻ തുടങ്ങുന്നു. അങ്ങ് ദയവായി സംസാരം തുടരൂ. തീർച്ചയായും. എങ്കിൽ സത്യം ഭൂതകാലത്തിൻ്റേത് മാത്രമായിരിക്കുകയില്ല. അത് ശാശ്വതമായ വർത്തമാനകാലം ആണ്. അതിനാൽ സത്യം ഒരിക്കലും ഓർമ്മയിൽ സൂക്ഷിക്കപ്പെടേണ്ടതല്ല. എന്തെന്നാൽ ഓർമ്മ ഭൂതകാലത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. അത് മരിച്ചു കഴിഞ്ഞ ഒന്നാണ്. നേരെ മറിച്ച് സത്യം ഇപ്പോൾ ഉള്ളതാണ്. അത് നിലനിൽക്കുന്നതും ഭാവിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതും ജീവന്റെ സ്പന്ദനം ഉൾക്കൊള്ളുന്നതും ആയതിനാൽ അറിവിന് അതിനെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. കേനോപനിഷത്തിൽ പരാമർശിക്കുന്നത് പോലെ മനസ്സിന് സത്യത്തെ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അറിവിൻ്റെ സംഭരണ കേന്ദ്രമായ തലച്ചോറിൽ ചപ്പും ചവറും അടിഞ്ഞുകൂടിക്കിടക്കുന്നു. അവിടെ നിന്നും ഇവയൊക്കെ മാറ്റി മനസ്സിനെ ശൂന്യമാക്കിയാൽ മാത്രമേ ശാശ്വതമായ നിലനിൽപ്പുള്ള സത്യത്തിന് ഇടം കിട്ടുകയുള്ളൂ. മനസ്സിൻ്റെ കവാടങ്ങളിലും ജനലുകളുടെ ചില്ലുകളിലും അഹങ്കാരത്തിൻ്റെയും കടമെടുത്ത അറിവുകളുടെയും കറുത്ത മാലിന്യങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. സത്യത്തിൻ്റെ പ്രകാശത്തിന് കടന്നുവരാൻ കഴിയുന്നില്ല. അതിനാൽ മനസ്സിൻ്റെ കവാടങ്ങളും ജനാലകളും തുറക്കപ്പെടട്ടെ. എങ്കിലേ ആനന്ദം പ്രദാനം ചെയ്യുന്ന ദിവ്യമായ ഇളങ്കാറ്റിന് കടന്നുവരാൻ കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞത് വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ദീർഘമായ മൗനത്തിന് ശേഷം വന്ദ്യവയോധികൻ പറഞ്ഞു, എത്ര മഹത്തായ ശാന്തത! ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ ശാന്തമായി എനിക്ക് ഒരിടത്തും ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ തുറന്നു പറയട്ടെ, ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ നദിയെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴും അല്ലെങ്കിൽ നിർമ്മലമായ ആകാശത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴും ശാന്തതയുടെ പടിവാതിൽക്കൽ നിൽക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ബാബാജി ഉപദേശിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, സ്വാഭാവികമായി ലഭിക്കുന്ന ശാന്തതയെ തടസ്സപ്പെടുത്തരുത്, അതിനെ നിലനിർത്തുക. സത്യത്തെ സാക്ഷാത്കരിക്കാൻ ശ്രീ ഗുരു ബാബാജി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് നിങ്ങളെ വീണ്ടും കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഗോമുഖിലേക്ക് പോകുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ബാബാജി എണീറ്റു. അദ്ദേഹം ആ സന്യാസിയോട് യാത്ര ചോദിച്ചു. കണ്ണുനീർ വാർത്തുകൊണ്ട് അദ്ദേഹം ബാബാജിയെ സാഷ്ടാംഗ പ്രണാമം ചെയ്യാനൊരുങ്ങി. ഉടനെ ബാബാജി അദ്ദേഹത്തിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് സാഷ്ടാംഗ പ്രണമിക്കാൻ അനുവദിച്ചില്ല. താങ്കൾ കാവ്യവസ്ത്രം ധരിക്കുന്ന സർവസംഘപരിത്യാഗികളിൽ ഒരാളാണ്. കൂടാതെ താങ്കൾ തികച്ചും ആത്മാർത്ഥത പുലർത്തുന്നു. ബാഹ്യലോകത്തിന്റെ ദൃഷ്ടിയിൽ താങ്കൾക്ക് എന്നേക്കാൾ പ്രായം കൂടുതലുണ്ട്. അതിനാൽ എന്നെ പാദനമസ്കാരം ചെയ്യാൻ താങ്കളെ അനുവദിക്കുകയില്ല. ഞാൻ താങ്കളുടെ കണ്ണുകളിൽ എന്നോടുള്ള സ്നേഹം ദർശിക്കുന്നുണ്ട്. അതുമാത്രം മതിയാകും. ഗംഗാതീരത്ത് നിൽക്കുകയായിരുന്ന അദ്ദേഹത്തോട് ഞങ്ങൾ വിട വാങ്ങി. ദൃഷ്ടിയിൽ നിന്നും മറയുന്നതുവരെ അദ്ദേഹം ഞങ്ങളെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ ബാബാജിയോട് പറഞ്ഞു, ബാബാജി, എനിക്കും സത്യത്തിന്റെ മാർഗം തെളിയിച്ചു തരൂ. ഇന്ന് എനിക്ക് വളരെയധികം കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു. അങ്ങ് വളരെ ദയാലുവാണ്. ബാബാജി ഒന്ന് ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം എന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാത്തിനും ഒരു സമയമുണ്ട്. വ്യാഴാഴ്ചയായിരിക്കും നാം ഗോമുഖിലേക്ക് പുറപ്പെടുന്നത്. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിച്ചു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം.